ഗൈസ്, നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്. റിംഗ് ടൂൺ. പക്ഷെ കിച്ചില്ലാതായിപ്പോയി. അതെ,
ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
Oh my God.
രണ്ടാം തീയതി എന്തായാലും കാണാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കുന്ന ഒരു കുഞ്ഞ് വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ ഐഷുവിൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ പുള്ളിക്കാരിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ ചെറിയ സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഐഷുവിൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കസിൻസ് എല്ലാവരും കൂടെ രണ്ടുപേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇതേ ഒരു വഴിക്ക് ഇറങ്ങി. എങ്ങോട്ടാണ് എവിടേക്കാണെന്നുള്ള വലിയ പ്ലാനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എവിടേക്കാണ് തോന്നുന്നത് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വിചാരിച്ചു MG road പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിതേ നമ്മുടെ മെട്രോ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമ്മൾ നേരെ മെട്രോയിലേക്ക് കയറി. കുറച്ച് പ്രഹസനമൊക്കെ ഉണ്ടായിരുന്നു. അവരെന്നോട് ചോദിക്കാതെ എന്താ ഞാൻ പറയണ്ടേന്ന് ചോദിക്കാം.
എന്ത് പറയും? എല്ലാം പറയും.
നമ്മളില്ല കുഴപ്പമില്ല, ഞാൻ വോയിസ് ഓവർ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് ഇങ്ങനെ സെറ്റാക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ദേ നമ്മുടെ കഥാനായകൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഫ്ലൈറ്റ് കയറും, നീ ആരോടും പറയണ്ട, ഞാനൊരു 9 മണിയാകുമ്പോൾ ഹോപ്പ് ഫാം എത്തും.
അങ്ങനെ ഇന്ത്യ ജയിക്കുമ്പോൾ ജയിച്ചു, ആ ജയിച്ചു, കളി ജയിച്ചു.
ജയിച്ചു ജയിച്ചു. Victory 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 victory, ഇന്ത്യക്ക് വിക്ടറി.
കളി നടക്കുന്നതുകൊണ്ട് എല്ലാവരും അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കറങ്ങി. അതിനുശേഷം നേരെ ഫുഡ് കഴിക്കാൻ പോയി. അത്യാവശ്യം കുറേ നടന്നത് കൊണ്ടാണോന്നറിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗീ റൈസും ചിക്കനും എന്തൊക്കെയൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നു, എനിക്ക് മറന്നുപോയി. ഷവർമ്മ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കഴിച്ച് വയറ് ഫുള്ളാക്കിയിട്ടാണ് നമ്മളവിടെ നിന്ന് എണീറ്റത്. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ നേരെ റിട്ടേൺ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിക്ക് ടയേർഡാണ്. പക്ഷേ ഐഷുവിന് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. നമ്മൾ അതിന് ശേഷം എന്താണെന്നൊന്നും അവൾക്കറിയില്ല.
ഗൈസ്, അപ്പോ ഇനി 40 മിനിറ്റ് കഴിഞ്ഞാൽ ഒരാളുടെ ബർത്ത്ഡേ ആണ്. ആരുടെ ബർത്ത്ഡേ? എന്റെ.
ഇനി 4 ദിവസം കഴിഞ്ഞ് പറഞ്ഞാ ഇനി ഒരാളുടെ ബർത്ത്ഡേ ആണ്.
അയ്യോ, അതെ,
ദാ ഇവിടെ കിടക്കണ ഈ സാധനത്തിന് ബർത്ത്ഡേ, കുട്ടി ബേബിയുടെ.
ഞങ്ങളെ കുട്ടി ബേബിയുടെ. ഹലോ ഗൈസ്, നമ്മളപ്പോൾ ഐഷുവിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. സംഭവം അവൾക്കറിയില്ല. ഇച്ചിവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ അവൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. അവൻ വരുമോ ഇല്ലയോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ തീരെ ഐഡിയ ഇല്ല. അപ്പോൾ എന്തായിരിക്കും അവസ്ഥ നമുക്ക് കാണാം. പടക്കം പൊട്ടിക്കാൻ പോകണം അവരെ ഗൈസ്. അവരുടെ സന്തോഷത്തിൽ, ഇന്ത്യ ജയിച്ചതിൻ്റെ സന്തോഷത്തിൽ അവരെ പടക്കം പൊട്ടിക്കാൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നേരെ ഫ്ലാറ്റിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഫ്ലാറ്റ് റൂമിലേക്ക് പോയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ട് കിടന്നുറങ്ങും. വേറെ ഒന്നുമില്ല ഗൈസ്. Good night guys. അപ്പോൾ അവിടെ എത്തിയിട്ട് കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഗുഡ് നൈറ്റ്.
കേക്ക് ഓർഡർ ചെയ്തിട്ട് വരുന്നതായിരിക്കും.
അപ്പൊ നോ ഗുഡ് നൈറ്റ് ഗൈസ്.
ആ അപ്പോൾ
അത് പക്ഷേ ഇതിന് ഇനിയും കുറെ സമയം ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ദേ നേരെ റൂമെത്തി. അവിടെ ദേ നോർമൽ ഒരു ഡേ പോലെ എല്ലാം ചെയ്യും, സാധാ പോലെ തന്നെ അവൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം ഒരു എക്സൈറ്റ്മെൻറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
റിംഗ് ടോൺ കേൾക്കുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്.
അവൻ ഏകദേശം 1.5 മണിക്കൂറിന് മേലാവും വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടാവും ഞങ്ങളെ. അവസാനം ദേ സ്വിഗ്ഗി വന്നു എന്ന് പറഞ്ഞിട്ട് ആൾ ഡോർ ഓപ്പൺ ചെയ്യുകയാണ്.
Happy birthday to you.
ഐഷു കാര്യം ഐഷു ഇങ്ങനെയില്ല, കാര്യമുണ്ട് അതല്ലേ പഠിപ്പിച്ചെന്ന്.
ഞാൻ ബ്ലിങ്കേഴ്സ് എടുത്തിരിക്കുന്നതാണ്. ആ കിച്ചുവിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ കണ്ടപ്പോഴത്തേക്കും ഞെട്ടലാണോ സർപ്രൈസ് ആണോ എന്നുള്ളത് അറിഞ്ഞില്ല.
എന്നിട്ട്
പട പട. യാ, അങ്ങനെ ഗൈസ് ഞാൻ ഫൈനലി 25 വയസ്സ് സർപ്രൈസ് ആയില്ലേ?
സർപ്രൈസ്ഡ് ആയിരിക്കുന്നു.
എന്ത് സർപ്രൈസ്?
Surprise of the year.
അപ്പോൾ ഡെക്കറേഷനുള്ള കാര്യങ്ങളൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബലൂൺസ് വീർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും കൂടെ.
അറിയില്ല, അവള് പറഞ്ഞു.
അല്ല, അത് സ്പ്രേ
ഞാൻ സ്പ്രേ.
ആ, ഇതിന്റെ കൂടെ സ്പ്രേയും വരുമ്പോഴാണ്
ചെയ്തൊക്കെയാണ് പിന്നെ ഡേഞ്ചറസ്.
ശരി, അത് കത്തിക്കോ?
പ്രശ്നം.
സിസർ ലൈറ്റ് കത്രിയൊക്കെ തീപ്പെട്ടിയില്ല.
ഇതാ നിന്റെ അടുത്തല്ലേ, നീയല്ലേ ഇവിടുത്തെ സിഗരറ്റ് വലിക്കാൻ?
സിസ്റ്ററിന്റെ ഉണ്ട്. ഇത് ശരിയില്ല. I am not a chain smoker.
ഇതെന്ത് സാധനം?
എടാ,
കത്തിക്കാനാണ്.
അത് കത്തിക്കണം.
തീപ്പെട്ടി എവിടെ? ഈ വീട്ടിൽ തീപ്പെട്ടി ഇല്ലല്ലോ.
മാച്ച് ബോക്സ് ഇല്ലടാ.
മാച്ച് ബോക്സ് ഇല്ലേ?
ഗ്യാസ് കത്തിക്ക്.
തിരി കത്തിക്കാനൊക്കെ എന്ത് ചെയ്യും? ചന്ദനത്തിരിയോ മറ്റേതൊക്കെ
ഗ്യാസ് തന്നെ വഴിയില്ല ഇനിയിപ്പോ.
ശരിയാ,
ഗ്യാസ് ഇതിങ്ങനെ വെച്ചാ മതിയാ?
ഇതന്നെയാ.
മാറിക്കോട്ടോ. ഞാൻ പറഞ്ഞില്ലത്.
ഡേഞ്ചർ ഇട്ടാ.
പൊട്ടിത്തെറിക്കും.
അതിന് പകരം അയ്യോ,
എടാ, അതവിടെ വെച്ച്,
ഇതാ ഞാൻ വേറെ കൊണ്ടുവരാം.
ബർത്ത്ഡേ കഴിഞ്ഞ് നാളെയായി.
അതവിടെ വെച്ചെന്ന്.
ഞാൻ ബാത്റൂമിൽ.
നിക്കട്ടാ.
കൊളുത്തി കൊളുത്തി.
നന്നായി, അപ്പൊ തന്നെ വിളിക്കാം.
ഭാഗ്യം.
എങ്ങനെയെങ്കിലൊക്കെ വെക്കാം.
മ്യൂസിക് എടുക്കില്ല. Happy birthday to you.
അമ്മ ഉറങ്ങുണ്ടാവും.
Happy birthday
ആദ്യം ഊതണ്ടേ?
ഊത്.
Happy birthday to you.
happy birthday to you.
ആ,
കുറച്ച്.
ഫൈനലി അങ്ങനെ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ശരിക്കും സർപ്രൈസ്ഡായി, നല്ല നെഞ്ചിടിപ്പുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളെല്ലാവരും കൊടുക്കുകയാണ്. അവിടെ ഒരാൾ എനിക്ക് കോപ്പി റൈറ്റ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വേറൊരു സോങ്ങൊക്കെ ഇടയ്ക്കിടെ കുത്തിക്കയറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയായിരുന്നു, ഞാൻ വോയിസ് ഓവർ കൊടുക്കും, ഞാൻ ഈ പോർഷൻ കട്ട് ചെയ്ത് കളയുമെന്ന് ഞാൻ പറയുമായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു. അവൾ ഹാപ്പിയായി.
സർപ്രൈസ്
Surprise ആവും.
അയ്യോ, ഹൃദയം.
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇട്ട് കൊടുക്കേ. 96.
അപ്പോൾ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞു സർപ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള.